എന്തേ ഇപ്പോൾ മിണ്ടാത്തേ? കാസർഗോട്ടെ ജനതയ്ക്ക് എല്ലാം തുറന്നടിക്കും, എല്ലാം തുറന്നടിക്കും.
ജനരോഷം ഈ കാസർഗോഡ് ജില്ലയിലാകെ ഉയർന്നു വരികയാണ്. ഡിവൈഎഫ്ഐ ഈ വിഷയത്തിനകത്ത് വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഈ 2 കോടി 36 ലക്ഷം രൂപയുടെ അഴിമതി കാണിച്ച രാജ്മോഹൻ
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് എംപിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഇന്ന് കാലത്ത് ഡിവൈഎഫ്ഐ നടത്തുന്ന മാർച്ചിനെ സംബന്ധിച്ച് ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിലെല്ലാം കാസർഗോഡിന്റെ എംപി ആയിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് ഈ ജില്ലയെ ഞങ്ങൾ വെളിച്ചത്തിന്റെ വിപ്ലവത്തിലേക്ക് നയിച്ചു എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ ജില്ലയെ വെളിച്ചത്തിന്റെ വിപ്ലവത്തിലേക്ക് നയിക്കുകയായി.
കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താന്റെ വസതിയിലേക്ക് ഇന്ന് നടത്തുന്ന ഈ മാർച്ചിന്റെ വിഷയത്തെ സംബന്ധിച്ച് ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഈ ജില്ലയുടെ ചരിത്രത്തിൽ തന്നെ കാസർഗോഡ് ജില്ലയുടെ ഏറ്റവും മഹനീയമായ പാരമ്പര്യം വന്നത് നമ്മുടെ ജില്ലയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ
മുട്ടയും ഏലസും കൊണ്ടുവെക്കുന്നു. എന്തിനധികം പറയുന്നു, തന്നെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കുന്നതിനും തനിക്കെതിരായി ഒരു തരത്തിലുമുള്ള ഇടപെടലും ഉണ്ടാകാതിരിക്കാൻ കെപിസിസിയുടെ പ്രസിഡന്റ് കെ സുധാകരന്റെ വീട്ടിൽ മുട്ട കൊണ്ടുവെക്കുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്ന നേതാവിന്റെ പേരാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഇവിടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ നെഹ്റുവിന്റെ പാരമ്പര്യമുള്ള കോൺഗ്രസിന്റെ നേതാക്കളാണ്. നെഹ്റുവിന്റെ പാരമ്പര്യമുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ, കെ സുധാകരൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കൾ ഉണ്ണിത്താന്റെ കൂടോത്രത്തെ ഭയപ്പെടുന്നവരായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അസ്തിത്വം പണയം വച്ചിരിക്കുന്നു എന്നാണ് നിങ്ങൾ ഈ പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയുന്നത്. ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ മാന്യതയില്ലാത്ത ആൾക്കൂട്ടമായി ഈ കേരളത്തിലെ കോൺഗ്രസ് മാറുന്നു എന്നതാണ്. എന്താ ഉണ്ണിത്താൻ ഈ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലേക്ക് 2019-ൽ കടന്നു വരുമ്പോ സ്വീകരിച്ച സമീപനം? പെരിയ ബാലകൃഷ്ണൻ പറഞ്ഞില്ലേ? ഇദ്ദേഹം പറഞ്ഞു, എന്റെ
കാസർഗോഡിനുണ്ണിച്ച ഹൈമാസിന്റെ പേര് പറഞ്ഞ്, ഹൈമാസിന്റെ പേര് പറഞ്ഞ്.